വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, തൊണ്ടർനാട് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ അംബിക ഷാജി, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ജസ്റ്റിൻ ബേബി സാർ, അതുപോലെ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസ്, ഈ വാർഡിൻ്റെ മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തുടങ്ങി വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, നിങ്ങളിവിടെ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും വളരെ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. പിരിഞ്ഞ് പോകുമ്പോൾ പറയേണ്ടത് പൂർവകാല ചരിത്രമാണ്. അതിവിടെ എൻ്റെ സഹപ്രവർത്തകർ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ ഒരു അവസരത്തിൽ അധ്യാപന ജീവിതത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയ എൻ്റെ പ്രിയ സഹോദരൻ ഈ സദസ്സിലുണ്ട്. അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ഏതാനും ചില വാക്കുകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുന്നത്. എൻ്റെ അധ്യാപന ജീവിതം തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയുള്ള ആ ഒരു ദൈർഘ്യം അല്ലെങ്കിൽ സേവനമനുഷ്ഠിച്ച വിദ്യാലയങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഏകദേശ ചിത്രം ഇവിടെ അനാവരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസമാണ് ഈ പ്രദേശത്ത് വിദ്യാലയത്തിൽ പ്രധാനാധ്യാപകനായി ജോലി നോക്കാൻ ഭാഗ്യം ലഭിച്ചത്. വന്ന അന്നു മുതൽ ഈ വിദ്യാലയത്തെ അടുത്തറിയാനും ചരിത്രങ്ങളുറങ്ങുന്ന കോറോം, അതാണ് നമ്മുടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച ഏകദേശം ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു പ്രദേശത്തെ, വളരെയധികം ചരിത്ര പൈതൃകം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്തെ ജനങ്ങളുമായി സഹവസിക്കാനും അതുപോലെ തന്നെ അവരെ അടുത്തറിയാനും ഈ വിദ്യാലയത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി ഭൗതിക സൗകര്യത്തിലേറെ മുന്നിൽ നിൽക്കുന്ന മാനന്തവാടി സബ് ജില്ലയിലെ വിദ്യാലയങ്ങളിൽ ചുരുക്കം ചില വിദ്യാലയങ്ങളിൽ ഒന്നാണ് കോറോം ഗവൺമെൻറ് എൽ പി സ്കൂൾ. അപ്പോൾ അതിൻ്റെ ഭൗതിക സൗകര്യത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി നമ്മളാൽ കഴിയുന്ന രൂപത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട്. നേരത്തെ സ്വാഗത പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ വിദ്യാലയത്തെ, ഈ പൊതുവിദ്യാലയത്തെ കൂടുതൽ മികവിലേക്ക് ഉയർത്താനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഇവിടുത്തെ പ്രീ പ്രൈമറിക്ക് ഇപ്പോൾ വർണ്ണക്കൂടാരം എന്ന പേരിൽ പത്ത് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കാനേ സാധിച്ചുള്ളൂ. കുറച്ച് മുമ്പത് ലഭിച്ചിരുന്നെങ്കിൽ നമുക്കതിൻ്റെ പ്രവർത്തന പുരോഗതിയിൽ എനിക്ക് വിടവാങ്ങാൻ കഴിയുമായിരുന്നു എന്ന് ചെറിയൊരു പ്രയാസം മനസ്സിലുണ്ട്. എങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കാൻ സാധിച്ചു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച ഈ വിദ്യാലയം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഭൗതിക സൗകര്യത്തിൽ ഏറ്റവും മികവുറ്റതാണെങ്കിലും നമ്മുടെ വിദ്യാലയം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം ഇവിടുത്തെ ശുചിമുറിയുമായി ബന്ധപ്പെട്ടതാണ്. പുറത്ത് കാണുന്ന ഈ ഒരു മനോഹാരിത, ബിൽഡിങ്ങിൻ്റെ മനോഹാരിതയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ശൗചാലയ സൗകര്യങ്ങൾ ഈ വിദ്യാലയത്തിലില്ല എന്നുള്ളത് നമ്മെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രയാസമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ വെള്ളപ്പൊക്ക സമയത്ത് ഈ വിദ്യാലയത്തെ ഒരു റിലീഫ് കേന്ദ്രമാക്കി മാറ്റാൻ നാം ശ്രമിച്ചപ്പോൾ നമ്മൾക്ക് ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിന്നിരുന്നത് ഇവിടുത്തെ ശുചിമുറികളുടെ അഭാവമായിരുന്നു. അപ്പോൾ അത് ലഭ്യമാക്കാനുള്ള ചില പ്രാഥമിക പരിശ്രമങ്ങളൊക്കെ നമ്മൾ നടത്തിയെങ്കിലും അത് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചിട്ടില്ല. തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഇനിയും നിങ്ങളുടെ പി ടി എയുടെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെയും നിതാന്തമായൊരു ശ്രദ്ധ ആ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചത്, നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞത്, ഒരു പ്രദേശത്തിൻ്റെ ഒരു വിളക്കാണ് ആ പ്രദേശത്തെ വിദ്യാലയം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ഒരു പൊതുവിദ്യാലയമാകുമ്പോൾ അത് ആ പ്രദേശത്തെ ഒരു സാംസ്കാരിക പൊതു ഇടമാണ്. നമ്മൾ അങ്ങനെയാണ് പൊതുവിദ്യാലയത്തെ കാണുന്നത്. തൊട്ടടുത്തുള്ള അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗങ്ങൾ നടത്തുന്ന പ്രത്യേക വിദ്യാലയങ്ങളാവട്ടെ, അവിടെയൊന്നുമില്ലാത്തൊരു പ്രത്യേകത നമ്മുടെ പൊതുവിദ്യാലയങ്ങൾക്കുള്ളത്, അവിടെ യാതൊരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ നമ്മളുടെ കുട്ടികളെ വളരെ സ്വതന്ത്രരായി അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ പ്രവർത്തനങ്ങളിൽ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഏത് സമയത്തും നമ്മുടെ രക്ഷിതാക്കൾക്ക് ഇടപെടാനും അതുപോലെ തന്നെ അവർക്ക് കയറി വന്ന് നേരത്തെ ചോദിച്ചതുപോലെ ടി സി ചോദിക്കാനും അതുപോലെ തന്നെ അധ്യാപകരെ തിരുത്താനും അധ്യാപകരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ അതൊക്കെ ബോധിപ്പിക്കാനും അവരുടെ പരാതികളും ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കാനുമുള്ള ഒരു പൊതു ഇടമാണ് നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ രക്ഷിതാക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവിടുത്തെ ഭൗതിക സൗകര്യം വളരെ മികച്ചതാണ്. പക്ഷേ ഇവിടെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നൂറ്റെഴുപതോളം കുട്ടികളാണ്. ഈ പ്രദേശത്തിൻ്റെ ഒരു ജനസംഖ്യയും അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു ഇതൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഈ വിദ്യാലയത്തിലെ ഇപ്പോഴുള്ള ഭൗതിക സൗകര്യം മതിയാവില്ല ഇവിടുത്തെ കുട്ടികളെ ഇവിടെ ചേർത്താൽ എന്നാണ് പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എനിക്ക് രക്ഷിതാക്കളോട്, ഇവിടെ കൂടിയിട്ടുള്ള രക്ഷിതാക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ നാട്ടിലെ ഈ ഒരു പൊതുവിദ്യാലയത്തെ നമ്മളിൽ ഏൽപ്പിച്ചിട്ടുള്ള ഒരു പൊതു സ്വത്തായി സംരക്ഷിക്കാനുള്ള പരിശ്രമം നമ്മൾ തുടരേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു വിടവാങ്ങൽ പ്രസംഗത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ നിങ്ങൾക്ക് എനിക്കറിയാം വളരെ അസ്വസ്ഥതയോട് കൂടിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. കുട്ടികളുടെ കലാപരിപാടികൾക്ക് വേണ്ടി അവരെ നമ്മൾ ഏകദേശം ആറ് മണിക്ക് മുമ്പ് തന്നെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളുടെ കലാപരിപാടികൾ മുഴുവനും കണ്ടതിന് ശേഷം മാത്രമേ നാം പിരിഞ്ഞു പോകൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനും അധികം ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നേരത്തെ പ്രസംഗിച്ചവരിൽ സൂചിപ്പിച്ച അസീസ് അസീസ് ഖാ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോഴൊക്കെ നമ്മളുടെ പി ടി എയുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും ഒക്കെ അവരോടൊക്കെ വളരെ കർശനമായി കർക്കശമായി ഇടപെടേണ്ടി വന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള യാതൊരു പ്രയാസത്തിൻ്റെയും പേരിലല്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. കാരണം അതൊക്കെ നമ്മുടെ ഈ ഒരു പൊതുവിദ്യാലയത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് എൻ്റെ പി ടി എക്കാരെ സജ്ജമാക്കുന്നതിനും അതുപോലെ തന്നെ സഹപ്രവർത്തകരെ ആ രീതിയിലേക്ക് പിന്നെ ആകർഷിക്കുവാനുമുള്ള ചില ഇടപെടലുകൾ മാത്രമായിട്ട് മാത്രമേ അതിനെ കാണാവൂ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അത്തരം എന്തെങ്കിലും കർക്കശ സ്വഭാവത്തിലുള്ള ഇടപെടലുകളോ മറ്റു വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിപരമല്ല എന്ന് സൂചിപ്പിക്കാനും കൂടി ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. അതൊന്നും ആരുടെയും മനസ്സിൽ ഉണ്ടാവരുത്. ഉണ്ടെങ്കിൽ അത് ഈ ഒരു പൊതുവിദ്യാലയത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷക്കാലത്ത് തൊണ്ണൂ എൺപത്തൊമ്പതിൽ തുടങ്ങിയ അധ്യാപന ജീവിതത്തിലെ യാത്രയാണ്. ഒരുപാട് ജീവിതാനുഭവങ്ങളും അതുപോലെ തന്നെ തിരിച്ചറിവുകളും ഉണ്ടായ അധ്യാപന ജീവിതമായിരുന്നു. സൂചിപ്പിക്കപ്പെട്ടതുപോലെ രണ്ടായിരം വരെ മാത്രമേ എനിക്ക് സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടി വന്നിട്ടുള്ളൂ. അതിനുശേഷം രണ്ടായിരം മുതൽ അന്യത്ര സേവനത്തിൽ അന്നത്തെ വിദ്യാ വിദ്യാഭ്യാസ പരിഷ്കരണ പ്രവർത്തനങ്ങളായിരുന്ന ഡി പി ഇ പിയും തുടർന്ന് വന്ന സർവശിക്ഷാ അഭിയാനിലും വിദ്യാഭ്യാസ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ പല തലങ്ങളിലും പങ്കാളിയായി ഉള്ള ഒരു അനുഭവമാണ് തുടർന്ന് പ്രധാന അധ്യാപകനായി കടൽമാട് സ്കൂളിലും അത് കഴിഞ്ഞ് ലക്കിടി സ്കൂളിലും പിന്നെ ഇവിടെയും ഒരു പ്രധാന അധ്യാപകനായി ജോലി ചെയ്യുമ്പോൾ എനിക്കുണ്ടായിരുന്ന അനുഭവങ്ങളുടെ മുതൽക്കൂട്ട് ആ ഒരു സർവശിക്ഷാ അഭിയാൻ പ്രോജക്റ്റിൽ നിന്നും അതുപോലെ തന്നെ ഡി പി പിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ജീവിത അനുഭവങ്ങളായിരുന്നു എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. പല യാത്രയയപ്പ് വേദികളിലും ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തൊഴിലിടത്തെ എങ്ങനെ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് പലപ്പോഴും നമ്മൾ ആലോചിക്കാറും അതിനനുസരിച്ചിട്ടുള്ള ഒരു അയഞ്ഞ നിലപാടുകളാണ് പല സന്ദർഭങ്ങളിലും നമുക്ക് നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ എടുക്കേണ്ടി വരാറുള്ളത്. ഇന്ന് വരെ ഏതെങ്കിലും ഒരു ഓഫീസിൽ അല്ലെങ്കിൽ വിദ്യാലയത്തിൽ എൻ്റെ സഹപ്രവർത്തകരോട് നിങ്ങൾ അത് ചെയ്യണം അല്ലെങ്കിൽ അത് ചെയ്തേ പറ്റൂ എന്ന് ആജ്ഞാരൂപത്തിൽ ആവശ്യപ്പെടേണ്ട ഒരു സന്ദർഭം പോലും എനിക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. മറിച്ച് അവരെ കൂടി നമ്മുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കാനുള്ള ഒരു നയപരമായിട്ടുള്ള ഒരു സമീപനമായിരുന്നു ഞാൻ സ്വീകരിക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകരോട് കർക്കശ സ്വഭാവത്തിൽ പെരുമാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇനി വല്ലപ്പോഴും മനുഷ്യസഹജമായ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും വ്യക്തിപരമല്ലായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. ഞാൻ കൂടുതൽ ഒന്നും ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങൾ നൽകിയ എല്ലാ നല്ല വാക്കുകൾക്കും നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു സ്നേഹത്തിനും ഊഷ്മളമായ സൗഹൃദത്തിനും നിങ്ങളോടെന്നും കടപ്പെട്ടവരായിരിക്കും. ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, എനിക്ക് തൊണ്ണൂറ്റി രണ്ടിലിവിടെ പി എസ് സിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് വയനാടിനെ ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെട്ടു പോയൊരു പ്രദേശമായിരുന്നു. ഞാൻ എല്ലായ്പ്പോഴും ഇതിൻ്റെ വയനാടിൻ്റെ കുളിര് പോലെ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സുമെന്ന് പല സന്ദർഭത്തിൽ ഓർത്തു പോകാറുണ്ട്. കാരണം ഇത്ര സ്നേഹനിധികളായ ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകൾ പരിശോധിച്ചാൽ നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടാവില്ല എന്നുള്ളത് പല ജില്ലകളിലും യാത്ര ചെയ്തപ്പോഴുണ്ടായിരുന്നൊരു തിരിച്ചറിവാണ്. വയനാടിൻ്റെ ഒരു സ്നേഹം ആസ്വദിക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വയനാട് ജില്ലയിൽ